നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ലോകം പ്രതിസന്ധിയുടെ ഏറ്റവും മോശം സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. രാജ്യത്തെ എല്ലാ ടൂർണമെന്റുകളും നിലച്ച അവസ്ഥയിലാണ്. Indian Super League, I League, I League 2, I League 3, IWL, IWL 2 എല്ലാം തന്നെ നിലച്ച അവസ്ഥയിലാണ്. ഇതേ അവസ്ഥ തുടർന്നാൽ ഫിഫയുടെ വിലക്ക് പോലും നമ്മുടെ രാജ്യത്തിന് മേൽ വരാൻ അധികം സമയം ഇനിയില്ല. അതുകൊണ്ട് ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ ലൂണയും അദ്ദേഹത്തിന്റെ സഹതാരങ്ങളും സോഷ്യൽ മീഡിയയിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: ഞങ്ങൾ ഈ കളിയിൽ പങ്കെടുക്കുകയും അതിനർത്ഥം നൽകുകയും ഞങ്ങളുടെ ഹൃദയവും ആത്മാവും അതത് ക്ലബ്ബുകൾക്ക് വേണ്ടി സമർപ്പിക്കുകയും ചെയ്യുന്ന എളിയവരാണ്. ഞങ്ങളോടൊപ്പം കോച്ചുമാർ, മെഡിക്കൽ ടീം, ജീവനക്കാർ, logistic staff, kitman, administrative staff, media team, groundsman, camera crew, broadcaster, commentator, production staff തുടങ്ങിയ അതത് ക്ലബ്ബുകളിലെ എല്ലാവരും ഈ കായിക വിനോദം അതിന്റെ ആസ്വാദകരിലേക്ക് എത്തിക്കാൻ വർഷം മുഴുവൻ കഠിനാധ്വാനം ചെയ്യുന്നു. നിരവധി വർഷങ്ങളായി ഞങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാഗമാണ്. ഇന്ത്യയെ ഞങ്ങളുടെ വീടായി വിളിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്. എന്നാൽ രാജ്യത്തെ ഫുട്ബോൾ ഇപ്പോൾ നിലനിൽപ്പിന്റെ പ്രതിസന്ധി നേരിടുകയാണ്. ഇത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ്. അപേക്ഷിക്കാനുള്ള സമയം കഴിഞ്ഞു. ക്ഷമയുടെ സ്ഥാനത്തിപ്പോൾ ആശങ്കയാണ്. ഉപജീവന മാർഗങ്ങൾ അപകടത്തിലായിരിക്കുന്നു. ഇന്ത്യൻ ഫുട്ബോളിൽ വേരൂന്നിയിട്ടുള്ള ഞങ്ങൾ അടിയന്തര നടപടികളും പരിഹാരങ്ങളും ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾക്കത് ഇപ്പോൾ തന്നെ വേണം. ആരാധകർ എല്ലാവരും ഒരുമിക്കണം, ആവശ്യങ്ങൾ ഉന്നയിക്കണം, ചോദ്യങ്ങൾ ചോദിക്കണം. കൂടാതെ #SaveIndianFootball എന്ന നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തുന്നത് വരെ വിശ്രമിക്കരുത് എന്നാണ് നമ്മുടെ ക്യാപ്റ്റൻ ലൂണ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ സഹതാരങ്ങളും ഇന്ത്യൻ ഫുട്ബോളിന്റെ നിലവിലെ പ്രതിസന്ധി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പുറത്തുവിട്ടിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്.